ഹലോ, അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എങ്ങനെയാണൊന്ന് മൈലാഞ്ചി വരച്ച് പഠിക്കണേന്ന് നോക്കാം കേട്ടോ. എനിക്ക് പറയുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം ഇങ്ങനെ ഒരു സർക്കിൾ വരക്കുക, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ റൗണ്ട് ചുറ്റിച്ച് വന്നിട്ട് സെൻറ്ററിൽ ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ ഒരു ലൈനും കൂടി വരച്ചിട്ട് അത് സർക്കിളൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. എന്നിട്ട് ആ ലാസ്റ്റത്തെ സർക്കിളിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ചെറുതായിട്ട് ഹംസ് പോലെ വരച്ചു കൊടുക്കുക. അത് വരക്കുമ്പോൾ നൈസായിട്ട് വരക്കുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. എനിക്ക് ചെറിയ ഡിസൈനായിട്ട് വരക്കുന്നതാണ് കേട്ടോ ഇഷ്ടം ഈ ഹംസ് വരക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇത് ഇങ്ങനെ ചുറ്റും വരച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എല്ലാ പെറ്റ് ഇതിനും ഒരേ ഷേപ്പ് കിട്ടണമെങ്കിൽ നാല് സൈഡിൽ എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് രണ്ട് താഴെയും മേളിലും സൈഡിലായിട്ട് ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വരക്കുകയാണെങ്കിൽ എല്ലാ ഇതും ഒരേപോലെ ഷേപ്പിന് വരും കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്പൈറൽ വെച്ചിട്ട് മേളിൽ ഹംസ് വെച്ചിട്ടുള്ള ഡിസൈൻ വരച്ചു. ഇനി അതിൻ്റെ ചുറ്റിനും പെറ്റൽസ് പോലെ ഒരു ഫ്ലവർ പോലെ ആക്കാൻ വേണ്ടി പെറ്റൽസ് വരച്ചു കൊടുക്കുക. അപ്പോൾ പെറ്റൽസ് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കാം, പിന്നെ സൈസ് നമുക്ക് ഇഷ്ടമുള്ള സൈസായിട്ട് മാറ്റി കൊടുക്കാം. അങ്ങനെ ചുറ്റും ദേ ഞാൻ ഇങ്ങനത്തെ പെറ്റൽസാണ് കേട്ടോ ഇപ്പോൾ വരയ്ക്കുന്നത്. ചെറിയൊരു സ്ക്വയർ ബോക്സ് പോലെ വരുന്ന ഒരു പെറ്റൽ. അങ്ങനെ അത് കംപ്ലീറ്റും ചുറ്റും വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കിത് ഇങ്ങനത്തെ ഒരു ഫ്ലവറായിട്ട് കിട്ടും കേട്ടോ. ഇനി അതിന് ശേഷം ആ ഫ്ലവറിൻ്റെ മുകളിലായിട്ട് പിന്നെ പയ്യെ ഒന്ന് മെഹന്തി കോണിലൊന്ന് പ്രസ് ചെയ്തിട്ട് താഴേട്ടൊന്ന് വലിച്ചെടുക്കുക, ചെറിയ നമ്മൾ ലീഫൊക്കെ വരക്കണ പോലെ. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ആർച്ച് വരച്ചു കൊടുക്കുക. പിന്നെയും അതിൻ്റെ മുകളിൽ കൂടെ രണ്ട് ആർച്ച് വരച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ആ ഡിസൈൻ്റെ മുകളിൽ കൂടെ ഒരു ആർച്ച് പോലെ ചെറിയൊരു ഓവൽ ഷേപ്പിൽ പോലെ വരച്ചു കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ സെയിം ആയിട്ട് ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടെയും ഈ സെയിം ആർച്ച് പോലെ വരച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഹംസ് വരച്ചു കൊടുക്കുക. അത് വരച്ചു വരുമ്പോൾ ലാസ്റ്റ് ദേ നമുക്കിങ്ങനെ ആയിട്ടോ ഡിസൈൻ കിട്ടുക. അത് കഴിഞ്ഞ് ഈ ആർച്ച് വരച്ച് ഈ വരച്ച ഡിസൈൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ഗ്യാപ്പിലായിട്ട് ഹംസ് വരച്ചു കൊടുക്കുക. ഹംസ് വരക്കണ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സർക്കിൾ വരച്ചിട്ട് ഒരു സർക്കിളിൻ്റെ ഹാഫ് വരച്ചിട്ട് അതൊന്ന് റൗണ്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്പൈറൽ കിട്ടും കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒരു സർക്കിൾ ഹാഫ് സർക്കിളും കൂടി വരച്ചിട്ട് അതിൻ്റെ മുകളിൽ ഹംസ് വരച്ചു കൊടുക്കുക. ഈ ഡിസൈനിൽ ഏറും ഹംസ് തന്നെയാണ് കേട്ടോ കൂടുതലും. കാരണം ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സ് അല്ലെങ്കിൽ എന്ത് ഡിസൈൻ വരക്കുമ്പോഴും നമ്മളൊരു ബേസ് പോലെ ഹംസ് തന്നെയാണ് കേട്ടോ വരക്കുന്നത്. എന്നിട്ട് ആ ഹംസ് വരച്ചതിൻ്റെ മേളിൽ കൂടെ കോണിലൊന്ന് ഒന്ന് കുറച്ച് പ്രഷർ കൊടുത്തിട്ട് ഇങ്ങനെ ചെറിയൊരു പെറ്റൽ പോലെ ആ ഹംസിൻ്റെ മുകളിൽ കൂടെ എന്ന് വെച്ചാൽ രണ്ട് ഡിസൈൻ്റെ മേളിൽ കൂടെയും ഇങ്ങനെ ഒന്ന് വരച്ചെടുക്കുക. ചെറിയൊന്ന് പ്രഷർ കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കോണൊന്ന് വലിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഈ മൂന്ന് ഡിസൈനും ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ആ ഡിസൈൻ്റെ ബാക്കിയുള്ള ഗ്യാപ്പിൽ കൂടെ ഇങ്ങനെ ലീഫ് വരച്ചെടുക്കുക. ലീഫ് വരക്കാൻ കോണിലൊന്ന് പ്രഷർ കൊടുത്തിട്ട് താഴോട്ടൊരു വലി വലിക്കുക. പിന്നെ എങ്ങനത്തെ ഷേപ്പിലേക്കാണോ അത് കർവ് ചെയ്യേണ്ടത് അതേപോലെ കോണ് മേളിലോട്ടൊന്ന് കർവ് ചെയ്തെടുക്കുക.
അങ്ങനെ ലീഫ് വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത ഡിസൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഹാഫ് സർക്കിൾ ഒരു കേർവ് പോലെ ആ രണ്ട് ഡിസൈനിൻ്റെയും ടോപ്പിൽ നിന്ന് രണ്ടിൻ്റെയും സെൻറ്റർ നോക്കിയിട്ട് ഒരു കർവ് പോലെ വരച്ചെടുക്കാം. അതിൻ്റെ മേളിൽ കൂടെ രണ്ടാമതും ഒരു ഔട്ട്ലൈൻ പോലെ സെയിം ആർച്ച് പോലെ വരച്ചെടുക്കാം. എന്നിട്ട് ഈ ഹാഫ് സർക്കിളിൻ്റെ ഉള്ളിൽ, ഈ ആർച്ച് ഷേപ്പിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെർട്ടിക്കലും ഹൊറിസോണ്ടലും ലൈൻ വരച്ചു കൊടുത്തിട്ട് നമ്മളെന്താ ഒരു ഗ്രിൽ പോലെ ഡിസൈൻ ആക്കിയെടുക്കുക. ഇതിൻ്റെ ഗ്രില്ലിൻ്റെ ഗ്യാപ്പ് നമുക്ക് ഇഷ്ടമുള്ള പോലെ ആക്കാം കേട്ടോ. വേണമെങ്കിൽ കുറച്ച് അകത്തി വരക്കാം, വേണമെങ്കിൽ കൂട്ടി വരക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം, ഡിസൈൻ കാണുമ്പോഴുള്ള ഭംഗിയുടെ അനുസരിച്ച്. പിന്നെ ആ മുകളിലത്തെ ലൈനിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഹംസ് വരച്ചു കൊടുക്കുക. ഫുള്ളും കംപ്ലീറ്റ് ആ ആർച്ച് കംപ്ലീറ്റ് കവർ ചെയ്യാൻ പാകത്തിന് ചുറ്റും ഹംസ് വരച്ചു കൊടുക്കുക. ആ ഡിസൈൻ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഇതിങ്ങനെ ആയിരിക്കും ഇരിക്കുന്നത്. നമ്മുടെ കൈയുടെ വൺ സൈഡിലേക്ക് സ്പ്രെഡ് ചെയ്ത് പോണ ഡിസൈൻ പോലെ കേട്ടോ. അപ്പോൾ അപ്പോൾ ഡിസൈൻ നമ്മൾ വരക്കുമ്പോൾ സൈഡിലേക്ക് പോകാൻ പാകത്തിന് ഒന്ന് അറേഞ്ച് ചെയ്ത് വരക്കാം. അത് കഴിഞ്ഞ് ആ ഹംസിൻ്റെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ സ്പൈറൽ വരച്ചു കൊടുക്കാം. സ്പൈറലിൻ്റെ ലെയേഴ്സ് നമുക്കിഷ്ടമുള്ള പോലെ ആക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ഒരു നാല് ലെയറാണ് കേട്ടോ വരച്ചിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ കൂടെ ദേ ഹംസ് വരച്ചു കൊടുക്കുക. ഹംസ് വരച്ചു കൊടുത്തിട്ട് ആ ഡിസൈന് ഫിനിഷ് ആക്കുക. അതിൻ്റെ സൈഡിൽ കൂടെ തൊട്ട് ചേർന്നിട്ട് മാങ്ങ ഡിസൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫില്ല് ചെയ്യുമ്പോൾ നമ്മൾ ചെറിയൊരു റാ പോലെ വരച്ചു കൊടുക്കുക. പിന്നെ ഹംസ് വരക്കുക, പിന്നെ കുറച്ച് വീതിയുള്ള പെറ്റൽസ് വരക്കുക, പിന്നെ എന്താ ലൈൻ വരച്ചു കൊടുക്കുക. അതൊക്കെ നമ്മുടെ ഇഷ്ടം കേട്ടോ. ആ ഗ്യാപ്പ് എങ്ങനെ ഫില്ല് ചെയ്യണം നമുക്കിഷ്ടമുള്ള ഡിസൈൻ വരച്ചിട്ട് ഫില്ല് ചെയ്യുക. ഞാൻ അപ്പോൾ ഇതേ ഇങ്ങനെയാണ് കേട്ടോ ഇവിടെ ഫില്ല് ചെയ്തേക്കുന്നത്. റാ പോലെ വരച്ചിട്ട് ലൈൻ വരച്ചിട്ടുണ്ട്, പിന്നെ അതിൻ്റെ മുകളിൽ ഹംസ് വരച്ചിട്ടുണ്ട്, പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ബോൾഡായിട്ടുള്ള പെറ്റൽ വരച്ചിട്ടെടുത്തിട്ടുണ്ട്. പെറ്റലിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇതേ രണ്ട് ലൈൻ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹംസ് വരച്ചെടുത്തിട്ട് ആ ഡിസൈൻ ദേ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. പിന്നെ ആ ഡിസൈൻ്റെ മുകളിൽ കൂടെ ദേ ഇങ്ങനെ ലൈൻ വരച്ചിട്ട് ആ മാങ്ങ ഡിസൈൻ്റെ ഉള്ളിലേക്കായിട്ട് ഇങ്ങനെ ഒരു കർവ് പോലെ വളച്ചെടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ രണ്ടാമത്തെ ലൈനും സെയിം കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വരക്കുക. അതിലിങ്ങനെ ലീഫ് പോലെ മുകളിലോട്ട് വരച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ പിന്നെ റിപ്പീറ്റേഷനായിട്ട് മൂന്നാമത്തേലും ഇങ്ങനൊരു ബ്രാഞ്ച് പോലെ വരക്കുക. അതിൻ്റെ തുമ്പത്തും ലീഫ് പോലെ ആക്കി കൊടുക്കുക. എന്നിട്ട് ആ മൂന്നാമത്തെ ലൈനിൻ്റെ മുകളിൽ കൂടെ ഹംസ് വരച്ചു കൊടുക്കുക. പിന്നെ ആ ഹംസിൻ്റെ മുകളിൽ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ സ്പൈറൽ വരച്ചു കൊടുക്കുക. സ്പൈറലിൻ്റെ മുകളിലായിട്ട് ഹംസ് വരച്ചു കൊടുത്ത ഡിസൈൻ വരക്കുക. എന്നിട്ട് ഹംസിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ ഒന്ന് പ്രഷർ ചെലുത്തിയിട്ട് ഒരു ചെറിയ പെറ്റൽ പോലെ അത് വരച്ചെടുക്കുക കേട്ടോ. അത്രയും ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ഫിംഗറിലായിട്ട് കയറാണ്. അപ്പോൾ അവിടെ ദേ നേരത്തെ വരച്ചുള്ള ചെറിയൊരു ലീഫ് പോലെ വരച്ചു കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ ഹാഫ് സർക്കിൾ ഒരു ആർച്ച് ഷേപ്പിൽ നമ്മുടെ ഓവൽ ഷേപ്പ് പോലെ ഒന്ന് വരച്ചു കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ കൂടെയും ഒരു ലൈൻ പോലെ ദേ ഇങ്ങനെ വരച്ചിട്ട് രണ്ട് ലൈൻ വരക്കുക.
രണ്ടാമത്തെ ലൈനിൻ്റെ മുകളിൽ ഹംസ് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഹംസിൻ്റെ മുകളിൽ കൂടെ ദേ ചെറിയ പെറ്റൽ പോലെ നമുക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ദേ നേരത്തെ വരച്ച പോലെ സർക്കിളിൻ്റെ പോലത്തെ ഇത് വെച്ചിട്ട് കംപ്ലീറ്റ് ആ പെറ്റൽ വരച്ചെടുക്കാം. അപ്പോൾ ദേ ഇങ്ങനത്തെ ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഫിംഗറിലായിട്ട് കയറുന്ന സമയത്ത് നമ്മൾ എവിടെ നിന്ന് തൊട്ടാണോ മേളിലായിട്ട് ഡിസൈൻ വേണ്ടത് അവിടെ ഇങ്ങനൊരു ലൈൻ വരച്ചു കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലും ഒരു ലൈൻ കൂടി വരച്ചു കൊടുക്കുക. ഇത് ഫിംഗറിൽ മൂന്ന് ലൈൻ വരച്ചിട്ടുണ്ട്. ആ മൂന്നാമത്തെ ലൈനിൻ്റെ മുകളിൽ ഇത് ഇങ്ങനെ ഹംസ് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഹംസിൻ്റെ മുകളിലായിട്ട് കുറച്ച് കട്ടിയിലുള്ള പെറ്റൽസ് വരച്ചു കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അങ്ങനെ ആ ഡിസൈൻ അവിടെ കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതിൻ്റെ ആ ഗ്യാപ്പ് വന്ന സ്ഥലത്തായിട്ട് ഗ്രില്ല് പോലെ വരച്ചു കൊടുക്കുക. ആ ഫ്ലവറിൻ്റെയും ഈ വരയുടെയും സെൻറ്ററിലായിട്ട് ഗ്രില്ല് പോലെ വരച്ചു കൊടുക്കുക. ഗ്രില്ല് വരക്കുമ്പോൾ വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടും വരച്ചു കൊടുക്കാം. ഇനി ബാക്കിയുള്ള ഫിംഗേഴ്സിൽ ഒന്ന് ലൈന് വരച്ച് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഹംസ് വരച്ചു കൊടുക്കുക. താഴെയും ലൈൻ വരച്ചിട്ട് ഹംസ് വരച്ചു കൊടുക്കുക. പിന്നെ അതിൻ്റെ സെൻറ്ററിലായിട്ട് ഡോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ബാക്കിയുള്ള നാല് ഫിംഗറിലും ഇതേപോലെ ഡിസൈൻ വരച്ചു കൊടുക്കുക. നടുവിലൊരു ലൈൻ വരക്കുക, അതിൻ്റെ മുകളിലും താഴെയായിട്ട് വേറൊരു ലൈൻ വരക്കുക, പിന്നെ ഹംസ് വരക്കുക, പിന്നെ ഡോട്ട് ഇട്ട് കൊടുക്കുക. അത് കണ്ടിന്യൂസ് ആയിട്ട് വരക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.